Hello, good morning. ഇന്ന് നമുക്ക് മറ്റൊരു dayinmylife ആട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, വീട്ടിലൊക്കെ പോകണം. അപ്പൊ നമ്മുടെ വീട്ടിൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും ചീര വെക്കും കേട്ടോ. അത് നിർബന്ധം, നമുക്ക് ഭയങ്കര നല്ലതും കേട്ടോ. നിങ്ങൾ പരമാവധി ചീരയൊക്കെ കഴിക്കണേ. പിന്നെ നമ്മുടെ റവയുടെ നമ്മുടെ എന്താ പറയുക വെള്ളയപ്പമാണ് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്യണത്. റവ വെള്ളയപ്പം അടിപൊളിയാട്ടോ, നല്ല സ- രസമുണ്ട്. പിന്നെ അമ്മൂന് ഇഷ്ടം ഈ വെള്ളയപ്പത്തിന്റെ കൂടെ തലേദിവസം മീൻകറി വെക്കില്ലേ, അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കറി ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അമ്മൂന് ഈ ബജി മുളകില്ലേ, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ശാലോ നമ്മുടെ വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഏ, ചോറ് സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ ദാ ഇതുപോലെ നടുവരഞ്ഞ് ഉപ്പും മ- ഉപ്പ് തേക്കും. മുളക് പിന്നെ ഓൾറെഡി ഉണ്ടല്ലോ, പിന്നെ അതിൽ അത്ര വലിയ മുളകില്ല കേട്ടോ. ആ, അപ്പൊ അതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റും, മുഴുവൻ കഴിക്കും. പിന്നെ അവളെ ഫ്രണ്ട്സൊക്കെ പറയലുണ്ടെന്ന് പറഞ്ഞു, നല്ലതാ നല്ല രസമുണ്ടെന്നൊക്കെ. അപ്പൊ അങ്ങനെ കൊടുത്തയക്കലുണ്ട് കേട്ടോ. അമ്മ കിടന്നിറങ്ങണൊക്കെ എന്തോ പുസ്തകമൊക്കെ വായിച്ചിട്ടേ, അവള് രാത്രി കുറച്ച് നേരം പുസ്തകമൊക്കെ വായിക്കും, അവൾക്ക് ഭയങ്കര ഇഷ്ടം വായിക്കാൻ. അപ്പൊ അതൊക്കെ വായിച്ച് ഇങ്ങനെ കിടക്കുക. പിന്നെ അതേ നമ്മുടെ അരി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പണികളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് തോരൻ വെക്കണം, നമ്മുടെ ചീരത്തോരൻ. അപ്പം നമ്മുടെ ഉം, എന്താ പറയാ നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ കുറ്റിപ്പൊടി മുളകും പിന്നെ ഉള്ളിയൊക്കെ കാച്ചി നമ്മുടെ ചീരയിട്ട് അതിലേക്ക് ഇതേ നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് ആവിയിൽ പെട്ടെന്ന് വേവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആവിയിലൊന്ന് വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പെട്ടെന്നാവും ചീരപ്പണി. പിന്നെ കുറച്ച് മതി, വൈകുന്നേരത്തേക്ക് മാത്രം മതി. പിന്നെ നമ്മൾ പരിപ്പ് തോരനില്ലേ, അതാ ഉണ്ടാക്കാൻ പോണേ. അതിന്റെ ഇടയിൽ നമ്മൾ അമ്മൂനുള്ള ഫുഡ് ഞാൻ ദേ ഇവിടെ മീൻകറി, മീൻ ചാറാണ് ഇഷ്ടം. അപ്പൊ മീൻ ചാറും പിന്നെ ആ ഒരു വെള്ളപ്പം മൂന്നെണ്ണം കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോട്ടത്തിൽ, പച്ചക്കറി തോട്ടത്തിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ ചീ എന്താ ചീരയല്ല ചേ നമ്മുടെ വേപ്പില, അതിൽ നിന്ന് വേപ്പില പൊട്ടിക്കാൻ ഭയങ്കര സന്തോഷമില്ല, കുറേ കാലമായിട്ട് വെച്ച് വെച്ച് അങ്ങനെ ഉണ്ടായിട്ടുള്ളതാട്ടത്. അങ്ങനെ ഇപ്പം നമ്മളിതേ മുളക് അങ്ങനെ ചെറുതായിട്ടൊന്ന് ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി ഇവിടെ മൊരിയിക്കണം. നമ്മുടെ പരിപ്പ് തോരൻ ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പ് ഇങ്ങനെ അധികം വേവിക്കാണ്ട് എടുത്തിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കില്ലേ, അത് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മളിവിടെ ചെയ്യണത്. ഉള്ളിയും അതുപോലെ തന്നെ സ് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചതിൽ കുത്തിപ്പൊടി മുളക് ഇട്ട് കുറച്ച്. അപ്പം ഞാൻ തേങ്ങ അങ്ങനെ നമ്മൾ ചിരകിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിനും ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി വെക്കും. അത് ഞാൻ ചേട്ടൻ്റെ അന്തിക്കാടിന് പഠിച്ചിട്ടുള്ളതാട്ടോ. ഇങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആവശ്യത്തിനിട്ട് ഇനി പാറുവിനുള്ള തേങ്ങാപ്പാലിനുള്ള തേങ്ങയും കൂടി മതി. അപ്പൊ ചോറ് റെഡി, മീൻകറി ഉണ്ട്, പിന്നെ പരിപ്പുപ്പേരി റെഡി ആയിട്ടുണ്ട്, ച- ചീരത്തോരൻ, പിന്നെ നമ്മുടെ വെള്ളപ്പം വെള്ളപ്പം ഉണ്ട്. പിന്നെ അമ്മൂവിടെ മുളക് ഫ്രൈ ചെയ്ത് വെള്ളപ്പം നല്ല രസമുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് ഈ ഒരു റവ വെള്ളപ്പം. അങ്ങനെ ദേ അമ്മൂനുള്ള ലഞ്ച് ബോക്സ് ഉപ്പേരിയും അതുപോലെ തന്നെ മുളകും റൈസൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തു. അവൾക്ക് ഇന്ന് എൻ സി സിയുടെ പരേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതാ മുടി ഇന്ന് അവള് ആദ്യമായിട്ട് ഇങ്ങനെ കെട്ടിപ്പോണ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നിർബന്ധമാണ്. പിന്നെ യൂണിഫോം കിട്ടി, അത് കുറച്ച് സ്റ്റിച്ചിങ് പരിപാടി ഉണ്ട്, അപ്പൊ അതിനങ്ങനെ കൊടുത്തേക്കാണ്. അങ്ങനെ ദേ അപ്പൊ നേരത്തെ പോണം. പിന്നെ സ്കൂളിൽ വണ്ടിയിൽ പോകാൻ പറ്റില്ല, സ്കൂൾ വണ്ടിയിൽ അത് നേരെ വീട്ടിൽ വരാം. അപ്പൊ ചേട്ടൻ സ്കൂളിൽ കൊണ്ടുവന്നാക്കും.
Good morning. അപ്പൊ നമ്മുടെ പാറക്കുട്ടി ദേ എണീറ്റു കേട്ടാ. പാറക്കുട്ടിക്ക് ഇനി എന്താ വേണ്ടേ? അമ്മൂനിന്ന് എൻ സി സി ഉള്ള കാരണം നേരത്തെ പോയി. അപ്പോൾ പരേഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉച്ചവരെ. അപ്പം ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാം. എന്നിട്ട് നമുക്കിന്ന് ഇന്ന് അച്ഛമ്മേനെ കാണാൻ പോണം. പോണ്ടേ നമുക്ക് അച്ഛമ്മേനെ കാണാൻ?
ഐഷുവിനല്ല, അച്ഛമ്മേനെ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ചേട്ടനുള്ള എന്താ പറയുക സ്മൂത്തിയും എഗ്ഗും അതുപോലെ തന്നെ അതില് പെപ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാറു ദേ ഫുഡ് കഴിക്കുന്നുണ്ട് വെള്ളപ്പം. അങ്ങനെ ഞാൻ ദേ പാറുക്കുട്ടീനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് പിന്നെ ഞാൻ പോയിട്ട് കുളിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എത്തുമ്പോൾ എന്തായാലും വൈകുന്നേരം അപ്പൊ വിശദമായി കുളിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാലത്ത് കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം വന്നിട്ട് പണിയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കാലത്ത് തന്നെ വേഗം കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞു, ഇതേ നമ്മൾ പോവാൻ പോവാട്ടോ. ഞാനപ്പോ വെറുതെ ഒരു ടോപ്പ് എടുത്തിട്ടതാ. ഇനി പോയിട്ട് ഡ്രസ്സൊക്കെ മാറണം. പാറുവിനൊക്കെ മാറ്റിച്ചു. അപ്പൊ skincare ചെയ്തിട്ടില്ല, ഇനി skincare ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിനി ഇറങ്ങാനായിട്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് മാറട്ടെ കേട്ടോ.
അങ്ങനെ ദേ ഞാൻ ഈ ഒരു ബ്ലൂ ജീൻസും ഈ ഒരു വൈറ്റ് ടോപ്പ് ഇടുന്നത്. ഈ ടോപ്പിന് ഇരുന്നൂറ്റി അറുപത് അങ്ങനെ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഇത് എം സൈസാ മേടിച്ചേ. കാരണം ഇങ്ങനത്തെ ടോപ്പുകൾ മേടിക്കുമ്പോൾ ഇതൊരു കൊറിയൻ ടച്ച് ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് സൈസ് ചെറുതാവും. അപ്പൊ അതുകൊണ്ട് തന്നെ എം വാങ്ങിച്ചു. പക്ഷെ ഇത് ഭയങ്കര വലുതാ, കഴുത്തൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അതുകൊണ്ട് ഇത് സ്മോൾ മതിയായിരുന്നു കേട്ടോ. നല്ല ടോപ്പായിരുന്നു കേട്ടോ, അടിപൊളി ടോപ്പാ. അപ്പൊ എനിക്കാണെങ്കിൽ ഈ കുളിയൊക്കെ കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലിപ് ബാം ഇടുന്നത് ഭയങ്കര നിർബന്ധം. അപ്പൊ ഞാൻ നിലാസർബിസിന് നമ്മുടെ ലിപ് ബാം ഇട്ടു. പാറുക്കുട്ടി കണ്ടത് പണ്ട് പാറുക്കുട്ടീനെ കുളിപ്പിച്ച് തോർത്തി കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന സാധനം. ഇതിപ്പോ പാറുക്കുട്ടി എടുത്തിട്ട് പാറുക്കുട്ടിയുടെ ബേബികളെയൊക്കെ കുളിപ്പിച്ച് തോർത്താൻ എടുക്കാൻ സാധനമാക്കിയിട്ടാ. അങ്ങനെ നമ്മുടെ നിലാസർബ്സിന്റെ നമ്മുടെ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. സൺസ്ക്രീൻ മസ്റ്റാണ്. ഞാൻ പിന്നെ അങ്ങനെ ഫൗണ്ടേഷൻ കോമ്പാക്ട് അങ്ങനെ ഒന്നും ഇടാറില്ല ഇപ്പൊ തുടങ്ങിയിട്ട്. കാരണം എന്താ വെച്ചാലേ കുരുവും പാടൊന്നുമില്ല, അപ്പൊ അതിന് സമാധാനമാണ്. പിന്നെ ബാക്കിയൊന്നും പ്രശ്നമില്ല. ഞാൻ കുരുക്കെ ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാം. അപ്പൊ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ദൈവം സഹായിച്ചില്ല. ഞാൻ ഇപ്പൊ വരും പറയാൻ പറ്റില്ല കേട്ടോ, നമുക്ക് പി സി ഉള്ള കാരണം എപ്പോ വേണമെങ്കിലും വരും. ഞാനപ്പോ ഈ മാക്കിന്റെ ഈ ഒരു സ്ട്രോബ് ക്രീമാണ് ഇട്ട് കൊടുക്കാറ്. അത് ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒരു നല്ലൊരു ഗ്ലോ വരും. പിന്നെ ഇത് കൂടുതലായി പോയി ഇന്ന് എടുത്തത്. സത്യം പറഞ്ഞത് കുറച്ചിട്ടാൽ മതി. എനിക്ക് പെട്ടെന്ന് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഭയങ്കര ഓയിലി ആവും. പിന്നെ മാമാർത്തിന്റെ കാജലില്ലേ, അത് ഞാൻ ഈ കണ്ണിന്റെ ഈ അറ്റത്തെ കോർണറിൽ ഈ അറ്റത്തെ കോർണറിൽ മാത്രം അങ്ങനെ എഴുതി കൊടുക്കും. അപ്പൊ എനിക്ക് കുറച്ചൊന്ന് കണ്ണിങ്ങനെ വിടർന്ന് നിൽക്കണ പോലെ തോന്നാറുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്, എന്റെ പൊന്നി ലോറിയലിന്റെ ആണ്, സാറ്റിൻ ലിപ്സ്റ്റിക് ആണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. എനിക്ക് ഇപ്പൊ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. പിന്നെ നമ്മുടെ ഈ റിമ്മലിന്റെ ഈ ഒരു എന്താ പറയാ ലിപ് ലൈനറും കൂടി ലൈറ്റ് ബ്രൗൺ അതിട്ട് കൊടുത്തിട്ട് ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ടു. ഇത് ഫുഡ് കഴിച്ചാലൊന്നും പോവില്ല, ഭയങ്കര മോയ്സ്ചറൈ എനിക്ക് എപ്പോഴും മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കണം. അതായത് ലിപ്സിന് ഡ്രൈ ആക്കാണ്ട് ഈ മാറ്റ് അധികം താല്പര്യമില്ല, അതിങ്ങനെ ചുക്കി ചുളിഞ്ഞ് നിറയെ വര വീഴും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാവുമ്പോ ഇങ്ങനെ മോയ്സ്ചർ ലോക്ക് ആക്കി നല്ല സാറ്റിൻ എന്നാൽ നമുക്കിത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഈ ഒരു പെർഫ്യൂം ഞാൻ ഏതൊരു ഫേസ്ബുക്കിൽ ഒരാൾ പോസ്റ്റ് ഇട്ടിട്ട് കണ്ടിട്ട് വാങ്ങിച്ച പെർഫ്യൂമാണ്. പൊന്നെ, ഞാൻ പെർഫ്യൂം ലവറൊന്നല്ല, പക്ഷെ ഇത് മൂന്ന് ദിവസം നമ്മൾ കുളിക്കാണ്ടിരുന്നാലേ ഈ മണം പോവില്ല കേട്ടോ. അത്രയും ലോങ് ലാസ്റ്റ് ചെയ്യണം. ഡ്രസ്സിലൊക്കെ ഭയങ്കര മണം നമ്മൾ കഴുകാനൊക്കെ എടുക്കുമ്പോൾ അതാണ് അത്രയും ലോങ് ലാസ്റ്റ് ചെയ്യണം. അടിപൊളി മണമാണ്. ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം ഡീറ്റെയിൽസ് ഒക്കെ കേട്ടോ.
അങ്ങനെ ദേ നമ്മള് ഒക്കെ സെറ്റായി. അതിനുശേഷം ദേ പാ ചേട്ടന് വെള്ളം എപ്പോഴും കുടിക്കാൻ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതെടുത്ത് വെച്ചു. പിന്നെ പാറുക്കുട്ടി കുറച്ച് നട്ട്സും പിന്നെ കുഞ്ഞൊരു പാത്രം, കാരണം അവൾ ഈ പാത്രം അങ്ങനെ കൊടുത്ത് ചിലപ്പോൾ തട്ടിമറിച്ച് കളയാം. അപ്പൊ കുഞ്ഞി പാത്രത്തിലാക്കി കൊടുക്കും കേട്ടോ. അവത് പിന്നെ എൻ്റെ ദേ എന്താ പറയുക ഫോണിന്റെ ചാർജർ വള്ളിയും കൂടി കേബിളും കൂടി എടുത്തു. അങ്ങനെ ദേ പാറുക്കുട്ടീനെ ഞങ്ങൾ സീറ്റിലൊക്കെ ആക്കി സെറ്റാക്കി. പിന്നെ അങ്ങനെ നമ്മൾ ചേട്ടനെ വണ്ടി എടുക്കണു, അങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചു. പിന്നെ കുറേ സ്ഥലങ്ങളിൽ പോവാണ്ട്. ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. സാധാരണ ഞാനൊരു വൈറ്റ് കളർ ഡ്രസ്സിന്റെ ലവറൊന്നല്ല, പക്ഷെ ഇപ്പൊ എന്താണാവോ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴുത്ത് ഭയങ്കര ഇറക്കണ്ട, അത്ര വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങിട്ടോ. അപ്പൊ അമ്മു സ്കൂളിൽ പോയി. അമ്മു വരണേ മുന്നേ വരണം എന്നൊക്കെ ആയിരുന്നു നമ്മുടെ ആഗ്രഹം. പോയിട്ട് വേഗം വരാം. പിന്നെ കുറെ സ്ഥലങ്ങൾ പോവാണ്ട്, നിലാ സർവീസിൽ കുറെ സാധനങ്ങൾ എടുക്കാണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ എനിക്കൊരു മോഹം, നിങ്ങൾക്ക് അറിയണതല്ലേ എനിക്ക് ബ്രൗണി ഭയങ്കര ഇഷ്ടം. അപ്പൊ നമ്മുടെ തൃശ്ശൂർ വരുമ്പോഴാണ് എനിക്ക് നല്ല ബ്രൗണി ഇഷ്ടമുള്ള. അപ്പൊ ഇത് ഫഡ്ജ് ബ്രൗണി കേട്ടോ. അങ്ങനെ നമ്മൾ മേടിക്കുന്നത് ഈ നമ്മുടെ എന്താ പറയുക ജൂബിലിയുടെ അവിടെ ഒരു നിവ്യെന്ന നിവ അങ്ങനെ എന്തോ ഒരു പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ ഒരു ബേക്കറിയിൽ നിന്നാണ് മേടിക്കാറ്. അത് അടിപൊളിയാട്ടോ അവിടുത്തെ ഐറ്റംസ് ഒക്കെ. അവിടെ നല്ല നല്ല സാധനങ്ങളുണ്ടാവും, വെറൈറ്റി ആയിട്ടുള്ളത്. അങ്ങനെ പിന്നെ പാറുക്കുട്ടിക്ക് ഈ എന്താ പറയാ ഡോണറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൾക്കൊരു ഡോണറ്റും മേടിച്ചു വിട്ടു. പിന്നെ അമ്മൂനൊരു സ്പെഷ്യൽ മേടിച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ഹലോ, അപ്പൊ നമ്മളങ്ങനെ തൃശ്ശൂർ വന്ന് ഡോണറ്റ് കഴിച്ച്. ഉം.
അങ്ങനെ ഞങ്ങൾ ഐഫോൺ നിറച്ചത് ഞങ്ങൾ ഡിലീറ്റ് ആക്കി. ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഐഫോൺ നിറച്ചിട്ടുണ്ടാവുക.
എന്റെ ഫോണിൽ മെമ്മറി കഴിഞ്ഞതാണ്. അപ്പൊ ദേ നമ്മുടെ പാറുക്കുട്ടിയുടെ കൈ ഉണ്ടല്ലോ, ഞാന് ഡോണറ്റ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയപ്പോ പാറുക്കുട്ടീന്റെ കൈ നമ്മുടെ കാറിന്റെ ഡോറിന്റെ ഉള്ളില് കുരുങ്ങി. ഇപ്പൊ ശരിയായി. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ നിലാ സർവീസിലേക്ക് എടുക്കാണ്ടായിരുന്നു. അതൊക്കെ ബാക്കിലുണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരെ അച്ഛമ്മേരോടേക്കാണ് പോണേ. പാറുക്കുട്ടി ഡോണറ്റ് കഴിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അങ്ങനെ ഞാൻ ഇനി ഒന്നും കഴിക്കില്ല കേട്ടോ, കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് നേരെ അച്ഛമ്മേടെ അവിടേക്ക് പോവാം. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ അച്ഛമ്മയുടെ വീടിന്റെ അവിടേക്ക് എത്തി. നമ്മുടെ അന്തിക്കാട് ആലിന്റെ അവിടെ എത്തി. അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുന്നു.
അപ്പൊ ഞങ്ങളിതേ പോയി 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 അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കയറാണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേറി ഞങ്ങളിങ്ങനെ. അപ്പൊ അച്ഛമ്മ പറഞ്ഞു ചോറൊന്നും പുറത്തുനിന്ന് കഴിക്കണ്ട, ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്.
അമ്മേ
അപ്പൊ പിന്നെ ഞാൻ ബ്രൗണി കഴിച്ചപ്പോ എനിക്ക് തോന്നി അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി പാവല്ലേ നമ്മളെല്ലാരും കഴിക്കുന്ന വെച്ചിട്ട് നമ്മ ഉണ്ടാക്കാം. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ അച്ഛമ്മേടെ അടുത്തുനിന്ന് കുറച്ച് ചോറ് കഴിക്കാന്ന്. ആ മാമുണ്ണ മാമുണ്ണ നമുക്ക് മാമുണ്ണ കേട്ടാ. അപ്പൊ ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് ചോറുണ്ണുമ്പോ കാണാം.
അമ്മേ അമ്മേ അമ്മേ, നല്ല സൂപ്പർ റോഡായ കാരണം ഞങ്ങൾ കുലുങ്ങി കുലുങ്ങിയിട്ട് പോണത്.
കുലുങ്ങി കുലുങ്ങിട്ടാ പോണേ.
അങ്ങനെ ദേ നമ്മൾ അന്തിക്കാട് എത്തി. അന്തിക്കാട് എത്തി കഴിഞ്ഞാൽ പിന്നെ പാറുക്കുട്ടീനെ അച്ഛമ്മ കൊണ്ടുപോകും. അച്ഛമ്മയും അച്ചാച്ചനും. കാരണം വെച്ചാല് അവർക്ക് അധികം കാണാൻ കിട്ടണില്ലല്ലോ. പിന്നെ ഭയങ്കര ഒരു പച്ചപ്പും, നമ്മളെപ്പോഴും ഈ നാല് മതിലിൻ്റെ ഉള്ളിലല്ലേ, ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര റിലാക്സ് ആണ്. പാറുക്കുട്ടി പിന്നെ ദേ ഇറങ്ങിട്ടോ. പാറുക്കുട്ടി ഇറങ്ങി പാറുക്കുട്ടിക്ക് എന്താ പറയാ കളിക്കാനായിട്ട് ഈ മണ്ണ് മണ്ണ് മാന്തി കളിക്കാനും അതുപോലെ ചെടിയൊക്കെ പൊട്ടിക്കാനും അച്ഛൻ്റെ പൂവൊക്കെ പൊട്ടിക്കാനും ഒക്കെ തിരക്കായിട്ടാ. ഇത് നമ്മുടെ അമ്മു പാറു കേട്ടോ. ഈ കറുപ്പ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്ന അമ്മുവാണ്. അമ്മുവിന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴും ഇത് പാറുവിന് രണ്ട് വയസ്സായപ്പോഴും ഫോട്ടോസ് ആട്ടോ. എങ്ങനെയുണ്ട് നോക്കിയാൽ സാമ്യമുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അമ്മ കുറച്ചും കൂടി ഒരു ഉണ്ടപ്പിയായിരുന്നു, പാറു കുറച്ചൊന്ന് മെലിഞ്ഞത്, അത്ര വ്യത്യാസം എനിക്ക് തോന്നുന്നുള്ളൂ. ഇത് ഞാൻ എൻ്റെ ചേട്ടനാട്ടാ. നമ്മുടെ അമ്മുവിനെ മൂന്നോ നാലോ എനിക്ക് തോന്നുന്നു അഞ്ചു മാസം ആവുന്നുണ്ട് ഛർദിച്ച് കൊളാക്കിയിരിക്കണ ആ ഒരു സമയത്ത് ഞങ്ങളങ്ങനെ കല്യാണം കഴിഞ്ഞ് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അപ്പ പോയിട്ടൊന്ന് എടുത്തതാ. പിന്നെ ഇത് ചേട്ടൻ, അച്ഛൻ, അമ്മ, അവരുടെ ഫാമിലി, ചേട്ടൻ, അനിയൻ, അങ്ങനത്തെ ഫാമിലി ഫോട്ടോ ഞാൻ വെറുതെ കാണിച്ചതാട്ടോ. അങ്ങനെ ദേ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. അപ്പൊ അമ്മ ഞങ്ങള് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം മുന്നേ തുടങ്ങി വരണമെന്ന് വിചാരിച്ചിരുന്നതാ. അതിൻ്റെ ഇടയിൽ ഓരോ തിരക്കുകളായിട്ട്. അപ്പൊ ദേ നമ്മുടെ പച്ച പയറും പ്ലസ് നമ്മുടെ ചെറുപയർ തോരൻ, സാമ്പാറ്, നമ്മുടെ മീൻകറി ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊരു കുഞ്ഞു കയ്യിൽ ചോറും കുറച്ച് പയറ്, ചെറുപയർ തോരനില്ലേ പ്രോട്ടീൻ അതെടുത്തു. പിന്നെ ഫിഷ് മീൻ ഫ്രൈ ഞങ്ങൾ ഞാൻ തീരെ കഴിക്കലില്ല അപ്പൊ അതുകൊണ്ട് തന്നെ മീൻ കറി എടുത്തു, അയില മീൻ കറി. അങ്ങനെ പിന്നെ നമുക്ക് അങ്ങനെ ഉള്ളതൊക്കെ വെച്ച് കഴിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ഫുഡ് അടിപൊളി കഴിഞ്ഞ് പിന്നെ അമ്മ, ഞാൻ സാധാരണ കഴിക്കലിൽ കഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്, കാരണം ബ്രൗണി ആവശ്യമുണ്ട്. പിന്നെ അമ്മ ഇങ്ങനെ നമ്മൾ വരുന്ന പ്രതീക്ഷിച്ചൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിച്ചു.
അപ്പോൾ അച്ഛമ്മേരോടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലെ പുറത്തിറങ്ങി കുറച്ച് നേരം നടക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര പച്ചപ്പല്ലേ, നമ്മളവിടെ അധികം അങ്ങനെ കാണാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിങ്ങനെ പ്രത്യേകിച്ച് പാറുക്കുട്ടി കണ്ട അച്ചാച്ചൻ്റെ ചെരുപ്പിട്ടിട്ടാ നടക്കണം, ഞാൻ അച്ഛമ്മയുടെ ചെരുപ്പ്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കാട്ടാ, വീഴല്ലേ വീഴല്ലേ. അപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി ചെടികളൊക്കെ ഇത് അവിടെ നമ്മുടെ ചെമ്പഴുക്കില്ലേ അതുണ്ട്, ചെമ്പഴുക്ക പൊട്ടിക്കാനാണ് പോണത്. ചെമ്പഴുക്ക പൊട്ടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കും, അതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ലിപ്സ്റ്റിക് ആട്ടോ ലോറിയലിൻ്റെ. ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട്, അതായത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്സ്. അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ സെറ്റായിട്ടിരിക്കണ കണ്ടോ. അപ്പോൾ ആ ചെമ്പഴുക്ക, നമ്മുടെ ചെമ്പഴുക്ക എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം അവിടെ. ഓക്കെ, വരൂ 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 വരൂ. ഇതാ ഇതാണ് ചെമ്പഴുക്ക. ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കും. വേണ്ട ചെമ്പഴുക്ക ഇതിങ്ങനെ നമ്മൾ കളിക്ക് തിന്നാനല്ല കേട്ടാ, എറിഞ്ഞ് കളിക്കാനാ. നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ടിങ് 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 അമ്മും ഇവിടുത്തെ എന്താ പറയുക ചേട്ടനും അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് ഇങ്ങനെ കളിക്കും.
അങ്ങനെ ദേ പാറുക്കുട്ടി നമ്മുടെ ചെമ്പഴുക്കില്ലേ, മാണിക്യ ചെമ്പഴുക്ക, അതിങ്ങനെ വാ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളിക്കാട്ടാ. അതിനുശേഷം നമ്മളിപ്പോ അടുപ്പ് കത്തിക്കണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാന് വീട്ടിലെ അമ്മോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഓലക്കൂടി വേണമെന്നൊക്കെ. അപ്പൊ അമ്മ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് തേങ്ങ നമ്മൾ വീട് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, നമ്മുടെ അവിടെ തേങ്ങയില്ല, തെങ്ങില്ല. അപ്പൊ അതൊക്കെ സെറ്റാക്കി അച്ചാച്ചൻ്റെ മടിയിലിരുന്ന് പാറ എന്തൊക്കെയോ വർത്താനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഉടുപ്പ് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അപ്പൊ അമ്മ ദേ ഓലക്കുടിയും പിന്നെ നമ്മുടെ മട എന്താ പറയാ, മടല് മടലല്ല നമ്മുടെ കൊതുമ്പ് കൊതുമ്പൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പാറുക്കുട്ടിക്ക് പിന്നെ ഇവിടുത്തെ മണ്ണ് ഇങ്ങനെ പഞ്ചസാര പോലെ നൈസ് മണ്ണ്, അതിലിങ്ങനെ കളിക്കായിട്ടിരുന്നിട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ ഞാനവിടെ അങ്ങനെ താഴത്ത് അങ്ങനെ റിലാക്സ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ നമുക്കങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ ദേ നമ്മുടെ പാറുക്കുട്ടി ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അവൾക്ക് നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അച്ഛൻ്റെ ഊണ് കഴിഞ്ഞപ്പോ കുറച്ചു നേരം കെടുക്കുന്നുണ്ട്. പിന്നെ പാറുക്കുട്ടി ഫോട്ടോസൊക്കെ എന്റെ മടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവൾക്ക് കാണാൻ വേണ്ടി. അവൾക്ക് അറിവ് വെക്കുന്നതോറും ഇതാരാണ് ഇതാരാണെന്ന് ചോദിക്കില്ലേ അങ്ങനെ. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളൊരു ലിപ്സ്റ്റിക് ഒക്കെ ന്യൂഡ് കളർ ഇഷ്ടമുള്ളവർക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ.
ടാറ്റ കൈ പുറത്തേക്ക് ഇട്. ടാറ്റ Tata.
Okay bye.
Okay. അപ്പൊ ഞങ്ങളിതേ അന്തിക്കാടുന്ന് തിരിച്ചു പോവാട്ടാ. നല്ല മഴയുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാ ശക്തമായിട്ടുള്ള അങ്ങനെ പൊടിയാണ്, പക്ഷെ നല്ല ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിതേ തിരിച്ചു പോയപ്പോ നമ്മളിതേ ഓലക്കുടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ നമ്മളിതേ പോവാണ്. അപ്പൊ ഇനി ഇന്ന് അമ്മ എത്തണ മുന്നേ എത്തില്ല, എന്നാലും കുഴപ്പമില്ല, വൈകുന്നേരം ആവും എത്തുമ്പോ. പിന്നെ മഴയല്ലേ, നല്ല ബ്ലോക്കും ഉണ്ടാവും. പിന്നെ പാറുക്കുട്ടി നേരത്തെ കഴിച്ച ഡോണറ്റ് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചോണ്ടിരിക്കും അങ്ങനെ. അപ്പൊ ഇനി പോണ വഴിക്ക് കാണാട്ടാ. അപ്പോ നമ്മള് ഭയങ്കര ഇരുട്ടായി, എത്തിയിട്ടില്ല. അമ്മ ട്യൂഷൻ കഴിഞ്ഞ വീട്ടിലെത്തി. നമ്മള് ഇങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കാട്ടാ. നല്ല ഇരുട്ടായി. ചെറിയൊരു പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ നമ്മള് എന്താ പറയാ പോവാണ് കേട്ടാ.
കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും.
അതെ, കോപ്പിറൈറ്റ് വരും കൊറേ നേരം പാട്ട് വെച്ചാല്. അപ്പോ നല്ല ഇരുട്ടായിട്ടാ. ഇങ്ങനെ എന്താ സ്ട്രീറ്റ് ലൈറ്റിൽ ആ ലൈറ്റ് കൊണ്ടാണ് കണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് കാണാട്ടാ. ഉം പാറു ദേ ഇരുന്നിരുന്ന് ബോറടിച്ച് പാറുവിന് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാ മതി, ഇറങ്ങിയാ മതി സീറ്റിൽ നിന്നുള്ള കണ്ടീഷനിലിരിക്കണത്. കൊറേ ഉറങ്ങി ആള്. അപ്പൊ എന്തായാലും ഇനി വീട്ടിലെത്തട്ടെ കേട്ടോ.
അങ്ങനെ ദേ നമ്മള് കുറേ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര മഴയും ബ്ലോക്കൊക്കെ കൂടിയായിട്ട് നമ്മള് ലേറ്റായി. അങ്ങനെ ഞങ്ങള് വരുമ്പോ അമ്മു വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ അങ്ങനെ വന്ന് അമ്മ ഫ്രഷ് ആയി നിൽക്കുക. അപ്പൊ അമ്മ ഞാൻ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ കാണിച്ചു തരാം കേട്ടാ. ഇത് വന്നിട്ട് ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പേരെന്തോ ചോദിച്ചു കഴിഞ്ഞാൽ മറന്നുപോയി. ഇതിനുള്ളിൽ ഭയങ്കര നല്ല അടിപൊളി നല്ല സ്മൂത്ത് ചോക്ലേറ്റ് ഫീലിംഗ് ആണ്. പുറത്ത് കാണാൻ നമ്മുടെ എന്താ പറയാ പപ്സിന്റെ ഒക്കെ പുറത്തുണ്ടാവണ ആ ഒരു ഇതില്, പക്ഷെ ചോക്ലേറ്റ് ആണ് അതിന്റെ ഒരു ഇത്, ആ ഒരു ടേസ്റ്റ് നല്ല സൂപ്പർ ആയിരുന്നു. ഞാനൊരു കടി കടിച്ച് നോക്കി എങ്ങനെയുണ്ട്. നമ്മൾ ഞങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമ്മും പാറും കൂടി അങ്ങനെ കഴിച്ചു. പിന്നെ ദേ ചേട്ടനൊരു മുട്ട അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീരത്തോരനും കുറച്ച് കുക്കുമ്പർ അരിഞ്ഞതും റൈസും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്കുള്ള ചോറൊക്കെ ഉണ്ട്. പിന്നെ ചേട്ടൻ വൈകുന്നേരം ഇപ്പൊ ചിക്കൻ സാലഡാണ് കഴിക്കാറ്. അപ്പൊ അത് ഞാൻ വന്നിട്ട് ദേ വെച്ച് വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികളോട്ട് വന്നിട്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇവിടെ എം ഫോർട്ടൊക്കെ ആണ് പാറുവിന് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് തന്നെ അത് ഇപ്പോഴും വെച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ആ ജിയോ മച്ചാന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കണു. നമ്മൾ വന്നിട്ട് എനിക്ക് ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല. skincare ഒക്കെ ചെയ്ത് ഞാൻ പിന്നെ ചേട്ടന് വൈകുന്നേരം ചിക്കൻ സാലഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ സാലഡ് എന്ന് പറയാൻ പറ്റില്ല, വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ ഇതേ പാറു വന്നാണ്. അപ്പം നമ്മൾ ചിക്കൻ്റെ കുറച്ചൊരു ചെറിയൊരു പ്രിപ്പറേഷൻ, കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പാറുക്കുട്ടി bye, take care, love you all.